കേരളത്തിൽ kpcc അധ്യക്ഷനായ ആന്റോ ആന്റണി ചുമതലയേൽക്കുമെന്ന് ഉറപ്പായി. kpcc അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നുള്ള ആൾ തന്നെ വേണമെന്നും അതൊരു ആർ സിക്കാരനായിരിക്കണമെന്നുമുള്ള ആവശ്യം നേരത്തെ തന്നെ ശക്തി പ്രാപിച്ചിരുന്നു. നേരത്തെ ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാർ തന്നെയായിരുന്നു kpcc അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി അതിന് മാറ്റം വരുത്തി ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയെയാണ് ഈ സ്ഥാനത്തേക്ക് Congress നേതൃത്വം പരിഗണിച്ചിരുന്നത്. എന്നാൽ കേരളത്തിൽ ബി ജെ പി അധികാരം പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി ക്രിസ്തീയ വോട്ടുകൾ കൂടുതൽ നേടാൻ വേണ്ടിയും ക്രിസ്തീയ വിഭാഗത്തിനെ കൂടുതൽ ചേർത്ത് നിർത്താൻ തയ്യാറെടുത്തുകൊണ്ടും ഈഴവ വിഭാഗത്തിനെ തഴഞ്ഞുകൊണ്ട് ഇക്കുറി വീണ്ടും ഒരു ക്രിസ്ത്യാനിയെ തന്നെ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുകയാണ്. മുനമ്പം വിഷയമൊക്കെ ഇപ്പോൾ ഇത്ര കണ്ട് കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന വഖഫ് ബിൽ ഇപ്പോൾ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നിയമമാക്കി മാറ്റുകയും ചെയ്യുകയും ചർച്ച് ബിൽ എത്രയും പെട്ടെന്ന് കേരളത്തിൽ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ക്രിസ്തീയ വോട്ടുകളും മുസ്ലിം വോട്ടുകളും പൂർണ്ണമായും ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദു വിഭാഗത്തിനേക്കാളും കൂടുതൽ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കാം, അവരുടെ വിശ്വാസ്യതയെ മുതലെടുക്കാം എന്നുള്ള ആസൂത്രിത ലക്ഷ്യത്തിന്റെ ഫലമായാണ് ഇപ്പോൾ kpcc പ്രസിഡന്റായി ആന്റോ ആന്റണിക്ക് അധികാരം കൈമാറാൻ ശ്രമിക്കുന്നത്. kpcc അധ്യക്ഷനായി സുധാകരൻ തുടരുന്ന സാഹചര്യത്തിൽ ആ സ്ഥാനം ഒഴിയണമെന്നും അവിടേക്ക് പുതിയ ആളുകളെ പരിഗണിക്കണമെന്നുമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സുധാകരൻ യാതൊരു കാരണവശാലും സ്ഥാനമൊഴിയാൻ തയ്യാറാകില്ല എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഹൈക്കമാൻഡ് അല്ല, rahulgandhi അല്ല, ഇനി ആര് വന്ന് പറഞ്ഞാലും ഒഴിയാൻ ഒരു തരത്തിലും താൻ തയ്യാറല്ല എന്ന ഉറച്ച നിലപാടിൽ സുധാകരൻ ഇപ്പോഴും നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുധാകരൻ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചായാനുള്ള സാധ്യതകൾ കൂടി ഈ സമയത്ത് വിലയിരുത്തേണ്ടതുണ്ട്. സുധാകരന്റെ ഈ എതിർപ്പുകളെയും സുധാകരൻ പക്ഷത്തിന്റെ എതിർപ്പുകളെയും ഒക്കെ അവഗണിച്ചുകൊണ്ടാണ് ആന്റോ ആന്റണിയെ kpcc യുടെ അധ്യക്ഷനാക്കാനുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നത്. നേരത്തെ തന്നെ ദീപാ മുൻഷി സമർപ്പിച്ചിരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ മുഴുവൻ Congress നേതൃത്വത്തിലും അഴിച്ചുപണി ആവശ്യമാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എത്രയും പെട്ടെന്ന് കേരളത്തിന്റെ K P C C D C C ഭാരവാഹികളെ മുഴുവൻ മാറ്റി ഒരു പുത്തൻ മാറ്റം Congress ഇന് കൊണ്ടുവന്നില്ല എങ്കിൽ മൂന്നാം തവണയും അധികാരം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ കൊണ്ടുപോകുമെന്ന കാര്യം ഉറപ്പായിരുന്നു. എന്നാൽ അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിനെ മാറ്റാതെ kpcc അധ്യക്ഷനെ മാത്രം മാറ്റുന്ന കാര്യം ഇതുവരെയും നടപ്പുള്ളതല്ല എന്നും അതുകൊണ്ട് തന്നെ മാറ്റുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവായ സതീശനെ കൂടി നീക്കം ചെയ്യണമെന്നുമുള്ള ഒരു ആവശ്യം സുധാകരൻ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെയാണ് ഇപ്പോൾ ആന്റോ ആന്റണിയും സുധാകരന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ സുധാകരനെ തഴഞ്ഞ് ചവിട്ടി പുറത്താക്കി Congress നേതൃത്വം മുന്നോട്ട് പോവുകയാണെന്ന് പറയാം.